ഇന്ന് നമുക്ക് chicken പാർട്സ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫ്രൈ കാണാം. അപ്പോൾ chickenpart എന്ന് പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ്റെ വയറ് ഭാഗം, അതായത് ചിക്കൻ്റെ മാങ്ങ എന്നൊക്കെ പറയണ ചിക്കൻ ഗിസാർഡാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു ഫ്രൈ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. chicken വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ കളയാറുള്ള ഒരു സംഭവമാണ് ഈ ഒരു ചിക്കൻ്റെ മാങ്ങ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ചിക്കൻ്റെ മാങ്ങ എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കളയുന്നവരാണെങ്കിൽ ഒന്ന് വാങ്ങി ഒന്ന് ഫ്രൈ ആക്കി നോക്കണേ. കല്യാണത്തിൻ്റെ മുമ്പ് വരെ ഈ ഒരു chicken മാങ്ങ ഫ്രൈ ആക്കുമ്പോൾ അത് വീട്ടിലാർക്ക് കിട്ടിയാലും എനിക്ക് തരാറാണ് പതിവ്. പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം ഈ ഒരു പാർട്ടിന് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര അടിയാണ്. കാരണം മൂപ്പർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ പാർട്ട് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് കിട്ടുമ്പോൾ അതെങ്ങനെയാണ് വാങ്ങാണ്ടിരിക്കുക. ഇത് ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ്റെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കിലോ കണക്കിനാണ് തൂക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് മാത്രം സെപ്പറേറ്റ് ആക്കിയിട്ട് അവർ തരും. ഞാനിതിപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് പാർട്സ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ആ പാക്കിംഗ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് വന്നിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഞാനിവിടെ ഏകദേശം അര കിലോനോളം ചിക്കൻ്റെ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് രണ്ട് ചെറിയുള്ളിയും നാലഞ്ച് വെളുത്തുള്ളിയും ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണ് കുരുമുളക് ഫുള്ളായിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിച്ചതല്ല. അതിൻ്റെ കൂടെ തന്നെ പെരിഞ്ജീരകം അതും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങനെ ലൂസാക്കിയിട്ടല്ല, അതാ ഈ ഒരു രീതിക്ക് കുറച്ചൊന്ന് തരിതരി എന്നുള്ള രീതിക്ക് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടിപ്പോവരുത്. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് നമ്മുടെ ആ ഒരു ചിക്കൻ്റെ മാങ്ങയിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ദാ ഈ ഒരു ചിക്കൻ്റെ മാങ്ങേൻ്റെ പീസ് ഈ ഒരു രീതിക്കാണ് ഉണ്ടാവുക. നമ്മളതൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ സൈസ് മാങ്ങയാണെങ്കിൽ കട്ട് ചെയ്യണ്ട, കുറച്ച് വലുതാണെങ്കിൽ നമുക്കിതാ രണ്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ്റെ മാങ്ങയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം.
ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കണ അരപ്പൊന്ന് ഈ ഒരു മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ആ ഒരു മാങ്ങയിലേക്ക് പിടിക്കണ രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അരപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചിക്കൻ്റെ മാങ്ങയിലേക്ക് ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അത് ആ മസാലയൊക്കെ നന്നായിട്ട് തന്നെ ആ ചിക്കൻ്റെ മാങ്ങയിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ദാ ഒരു ടീസ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ആ ഒരു ചിക്കൻ്റെ മാങ്ങയിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയും കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റിൽ വെക്കണം. എന്നാൽ ആ ഒരു മസാല നന്നായിട്ടൊന്ന് ചിക്കനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കണം നമ്മുടെ ചിക്കൻ്റെ മാങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ചിക്കൻ്റെ മാങ്ങ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുള്ളൂ. ഈ ഒരു ചിക്കൻ്റെ പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒരു റബ്ബർ പോലെയാവും, കുറച്ചൊന്ന് ഹാർഡാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ ക്രിസ്പിയാക്കി ഫ്രൈ ആക്കണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അതാ നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. കാരണം ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഏഴ് മിനിറ്റ് ആണെങ്കിൽ നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ജസ്റ്റ് തിരിച്ചു മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഇത് അടച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ക്രിസ്പി ആയി പോവരുത്. കാരണം ഒരുപാട് ക്രിസ്പി ആകുമ്പോൾ നമുക്കിതൊരു റബ്ബർ പോലെ കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ചിക്കൻ്റെ മാങ്ങ കണ്ടില്ലേ, നമ്മൾ ഇട്ട ആ ഒരു ക്വാണ്ടിറ്റി പോലെയല്ല, നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ ഈ ഒരു രീതിക്കൊന്ന് ചുങ്ങിയ രീതിക്കായിരിക്കും കിട്ടുക. അപ്പോൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നമുക്കത് ഒരുപാട് അങ്ങനെ വെന്ത പോലെ തോന്നില്ല. നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊരു ഏഴ് മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു ചിക്കൻ്റെ മാങ്ങ നന്നായിട്ടൊന്ന് വെന്ത പോലെയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ chickengizzard fry ready ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.